റിപ്പോർട്ട് സത്യവിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പറയുന്നത്. കുട്ടിയെ ഒരിക്കലും നമ്മളിവിടുന്ന് പുറത്താക്കിയിട്ടില്ല, പുറത്ത് നിർത്തിയിട്ടില്ല. അപ്പൊ അത് സത്യവിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ്. അപ്പൊ നമുക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിന് മറുപടി കൊടുക്കണമല്ലോ. കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിരിക്കുന്നത് എവിഡൻസ് സഹിതമാണ്. ഇവിടുത്തെ വിഷ്വൽസ്, കുട്ടി വന്നതും ഇരുന്നതും പോയതുമായിട്ടുള്ള വിഷ്വൽസ് ഉൾപ്പെടെയുള്ള ഈ പറയുന്ന റിപ്പോർട്ട് DDയുടെ റിപ്പോർട്ടിന് വിരുദ്ധമായിട്ടാണ് ഞങ്ങൾ, അല്ല വിരുദ്ധമെന്ന് സത്യസന്ധമായിട്ട് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് ഇവരുടെ റിപ്പോർട്ട് കളവാണെന്നുള്ളത് 100% തെളിയിക്കുന്ന എവിഡൻസോട് കൂടിയാണ് ഞങ്ങൾ ഈ പറയുന്ന മറുപടി കൊടുത്തിരിക്കുന്നത്.
ഈ കുട്ടിയുടെ രക്ഷിതാക്കളുമായി സ്കൂൾ മാനേജ്മെന്റ് സംസാരിച്ചിരുന്നില്ലേ? ഈ ഒരു ചർച്ച സമവായത്തിലെത്തിയെന്നാണല്ലേ മനസ്സിലാക്കേണ്ടത്?
രക്ഷിതാക്കൾ കുട്ടികളുമായിട്ട് സംസാരിക്കാനായിട്ട് ഒരിക്കലും കുട്ടിയെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയിട്ടില്ല. മീൻസ് കുട്ടിയെ ഒരിക്കലും ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയിട്ടില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ ഇരിക്കാൻ പറഞ്ഞിട്ടില്ല. ക്ലാസ് കുട്ടി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സംഭവിച്ചത്, ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ ആരൊക്കെയോ ചേർന്ന് ഈ കുട്ടിയുടെ വീട്ടിലെ സ്ഥലം MP ഇത്രയും ദിവസം ഉണ്ടായില്ല. പക്ഷെ ഇന്നലെ ഈ പറയുന്ന പോലെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ വന്നപ്പോഴാണ് സ്ഥലം MP ഇവിടെ വരുന്നത്. MP ആദ്യം പോയത് കുട്ടിയുടെ വീട്ടിലേക്കാണ്. കുട്ടിയുടെ വീട്ടിൽ പോയിട്ട്, ഞാൻ മനസ്സിലാക്കുന്നതാണ്, എനിക്ക് നേരിട്ട് അറിവുള്ളതല്ല, അങ്ങനെ അവിടെ പോയി ആ കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിച്ച് കുട്ടിയുടെ മാതാപിതാക്കളായിട്ട് വന്ന് കുട്ടിയുടെ പിതാവ് കൃത്യമായിട്ട് നിലപാട് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ ഒരു വിഷയങ്ങൾക്കുമില്ല, ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കുട്ടി എങ്ങനെയാണ് വന്നത് അതിനനുസരിച്ച് കുട്ടി വന്നു കൊള്ളാം എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനം സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തു നിന്നുമുണ്ടോ? ഇനി എങ്ങനെയാണിപ്പോൾ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും കൂടെ വന്നിരിക്കുകയല്ലേ?
നടപടി നമുക്ക് എല്ലാ നടപടി വരുമ്പോൾ അതിനകത്ത് ആരോപിച്ചിരിക്കുന്ന കാര്യങ്ങൾ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സ്കൂളിനുണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് എങ്ങനെയാണോ നമുക്കത് അല്ല എന്ന് തെളിയിക്കേണ്ടല്ലോ, അത് സ്കൂളിന്റെ ബാധ്യതയാണ്. ഒരു സത്യവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് അംഗീകരിക്കുകയല്ലല്ലോ, നമ്മളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സ്കൂളിനും സ്കൂൾ മാനേജ്മെന്റിനും അതുപോലെ PTA-ക്കും ഉള്ളതാണ്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കും. അതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ കൃത്യമായിട്ട് സമീപിക്കുന്നുണ്ട്.
അതായത് ഇനി കോടതിയെ സമീപിക്കാനുള്ള ഒരു തീരുമാനത്തിലാണോ ഈ സ്കൂൾ മാനേജ്മെന്റ്?
തീർച്ചയായിട്ടും ഒരു മന്ത്രി ഏകപക്ഷീയമായിട്ടൊരു മാനുവൽ തയ്യാറാക്കി ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഈ കോടതി അല്ലെ ഇവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
അത് മുഴുവൻ മുഴുവൻ ക്രിസ്ത്യൻ മാനേജ്മെന്റിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇവിടെ ലോകത്ത് ഈ നമ്മുടെ സംസ്ഥാനത്ത് ഉള്ള എല്ലാ മാനേജ്മെന്റുകൾക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അതായത് ഈ വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു ഹിജാബ് വിവാദവുമായി നടന്നിട്ടുള്ള ഒരു വിഷയവും കൃത്യമായി പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണോ നിങ്ങൾ കരുതുന്നത്?
ഇല്ലല്ല, തീർച്ചയായിട്ടും പഠിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റാരോ എഴുതി കൊടുത്തത് വായിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നില് മന്ത്രിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകൾ ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റായിട്ട് റിപ്പോർട്ട് അവർക്ക് ചെല്ലില്ല അവരുടെ ടൈമിൽ. ഇതിന് പരിശോധിക്കേണ്ടത് ഇവരാരാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് തയ്യാറാക്കിയത്, ഈ തയ്യാറാക്കിയപ്പോ ഈ പറയുന്ന ഇവിടെ വന്ന് ഈ പറയുന്ന ആളുകളുടെ മൊഴി എടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഒപ്പ് മേടിച്ചിട്ടുണ്ടോ, അവർ വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ടോ, അവരുടെ മൊഴി ഇന്നതാണെന്നുള്ള വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ടോ? ഇതൊന്നും ഇവിടെ സംഭവിക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ ഇവരുടെ ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥയോട് സംസാരിച്ചതാണ്. അവരെന്നോട് ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ ഞാൻ വ്യക്തമായി മറുപടി കൊടുത്തു. പക്ഷെ എന്നെ വായിച്ചു കേൾപ്പിക്കുകയോ ഇവരുടെ മൊഴി എന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന മൊഴി അവർ വായിച്ചു കേൾപ്പിക്കുകയോ എന്റെ കയ്യിൽ നിന്ന് സൈൻ മേടിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ സത്യവിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇവിടെ വന്ന് ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി എന്ന് വരുത്തി തീർത്തുകൊണ്ട് അവർ റിപ്പോർട്ട് തയ്യാറാക്കി മന്ത്രിക്ക് കൊടുത്തിരിക്കുകയാണ്.
ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഇപ്പോൾ സ്കൂൾ മാനേജ്മെന്റിനെ അറിയിച്ചിരിക്കുന്ന കാര്യം എന്താണ്?
അല്ല, രക്ഷിതാക്കളെ അറിയിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷിതാക്കള് കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാൽ ഈ പറയുന്ന പോലെ കുട്ടിക്ക് ഇവിടെ ഞങ്ങള് ഒരു തരത്തിലുള്ള വിലക്കും കൽപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ വിലക്ക് കൽപ്പിച്ചാലല്ലേ ഉള്ളൂ കുട്ടിയും ഞങ്ങൾ രക്ഷിതാക്കളുമായിട്ട് സംസാരിക്കേണ്ട സാഹചര്യമുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.